അപ്പോൾ മലപ്പുറത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള, ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ വേറെ എവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, മലബാറിൽ പ്രത്യേകിച്ചെന്ന് പറയുവാണെങ്കിൽ താമര കൃഷി, അതായത് അമ്പലങ്ങളിലും അതുപോലെ കല്യാണങ്ങളിലും ഇന്ന് ട്രെൻഡാണ് അല്ലേ? കല്യാണങ്ങളിൽ ട്രെൻഡാണ് താമര മുട്ടുമാല. അപ്പോൾ അത് ഇവിടുന്ന് മലപ്പുറത്തു നിന്നാണ് വരുന്നത്. thirunavaya മുകുന്ദ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഈ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇങ്ങനെ താമര മൊട്ടുകൾ ഒരുപാടുണ്ട്, ഒരുപാട് പറിച്ചിട്ടുണ്ട്. അപ്പോൾ മൊട്ടന്നെ പറിക്കുക, പൂവ് പറിച്ചാൽ പിന്നെ അവിടെ വിപണിയിൽ എത്തിക്കാൻ പറ്റില്ല. അത് വലിയൊരു പിന്നെ വിപണന സാധ്യതയുള്ളൊരു സംഭവം തന്നെയാണ് താമര കൃഷിയിൽ. വെള്ളം വറ്റിയിട്ടാകുമ്പം കൂടുതൽ ഇവർക്ക് ചെയ്യേണ്ടി വരും. എന്തായാലും സംഭവം അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വിഷ്വൽസിലേക്ക് പോകാം.
thirunavaya എന്ന് പറയുമ്പോൾ thirunavaya നാവാമുകുന്ദ ക്ഷേത്രം, അതായത് mahavishnu ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ശരിക്കും പറഞ്ഞാൽ ഈ താമര കൃഷി വരുന്നത്. അപ്പോൾ ഭഗവാൻ ശ്രീ mahavishnu വിൻ്റെ ഇഷ്ട പുഷ്പമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് താമരപ്പൂ. അപ്പോൾ ആ താമരപ്പൂവിൻ്റെ ആ ചൈതന്യം ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് കൂടുതൽ കൃഷി ചെയ്യുന്നത്. എല്ലാം ഒരു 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 ബന്ധം അതവിടെയുണ്ട്. അതുതന്നെ മലബാറിലെ ഏറ്റവും കൂടുതൽ താമര കൃഷി ചെയ്യുന്ന സ്ഥലം ഇവിടെ തന്നെയാണ് എൻ്റെ ഓർമ്മയിൽ. വേറെ എവിടെയും ഇല്ല, കണ്ണൂരും കാസർഗോഡൊന്നും എൻ്റെ ഓർമ്മയിലില്ല. അപ്പോൾ ഇത് ഏക്കറക്കണക്കിന് കൃഷിയിൽ പരന്നു കിടക്കുന്ന ഒരു വലിയൊരു താമര കൃഷി തന്നെയാണ്. ഒരു മുസ്ലിം കുടുംബമാണ്, വളരെ കാലങ്ങളായിട്ട് അവരാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് പറിക്കുന്നതും അതുപോലെ തന്നെ പറിച്ച് കൊണ്ടുപോകുന്നതും എല്ലാം വലിയൊരു ബിസിനസ് തന്നെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് ട്രെയിനിൽ പോകുമ്പോൾ തന്നെ കുറച്ച് ഭാഗങ്ങൾ കാണാം, ഇതിനുള്ളിലാണിത് ശരിക്ക്. അപ്പോൾ നമ്മുടെ manikinar, അതായത് നമ്മുടെ mamankam ത്തിൻ്റെ അവിടെ ആ ഒരു ഭാഗത്ത് തന്നെയാണ് അതും വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ചരിത്രപ്രധാനമായിട്ട് ഒരുപാട് അർത്ഥങ്ങളുള്ളൊരു സ്ഥലം കൂടിയാണ് thirunavaya. അതുപോലെ ക്ഷേത്രത്തിൽ ഒരുപാട് ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കല്യാണത്തിനെല്ലാം നമ്മൾക്ക് ഈ താമരമൊട്ടിൻ്റെ മാല ഇന്ന് ഫേമസ് ആണ്. അപ്പോൾ താമര ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ രാഷ്ട്രീയപരമായിട്ട് ചിന്തിക്കണ്ട. അപ്പോൾ ഞാൻ എത്രത്തോളം പറയുന്നത് നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു പൂവ് തന്നെയാണ്. അതുകൊണ്ട് ദേശീയ പുഷ്പമായിട്ട് അംഗീകരിച്ചതാണ്. അപ്പോൾ ഇന്നിപ്പോൾ മലപ്പുറത്തുകാർക്ക് ഇതൊരു പുതുമയായിരിക്കില്ല, അവരെ എപ്പോഴും കാണുന്നതാണ്. എനിക്കൊരു പുതുമയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇത് ഈ സംഭവം ഇല്ല. അതുപോലെ തന്നെ ഇതിൻ്റെ മനോഹരമായ ഒരു കളറും അതുപോലെ തന്നെ അതിൻ്റെ വലിപ്പവും ആ ഒരു മണവും എല്ലാം കൂടി വന്നപ്പോൾ എനിക്ക് നല്ലൊരു സന്തോഷം തോന്നി. ഞാൻ ട്രെയിനിൽ പോകുമ്പോൾ എപ്പോഴും കാണലുണ്ട്, പക്ഷെ നമ്മൾക്ക് അതവിടെ ശരിക്കും പറഞ്ഞാൽ ഇറങ്ങുന്നില്ലല്ലോ, ഒരു പാസിങ് അല്ലേ. അപ്പോൾ അവിടെ തന്നെ ഇറങ്ങി നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് വേറെ തന്നെ ഒരു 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 എന്താ പറയണ്ടേ, വേറെ തന്നെ ഒരു സന്തോഷം എനിക്ക് കിട്ടി. എന്തായാലും ഞാൻ കുറേ കാലമായി ഇത് ചിന്തിക്കുന്നത് ഇവിടെ വന്നിട്ടിങ്ങനെ വീഡിയോ എടുക്കണം എന്നുള്ളത്. അപ്പോൾ സന്തോഷം തോന്നി. എനിക്കൊരുപാട് കാര്യങ്ങൾ അവിടെയുള്ള നമ്മുടെ നന്ദു എന്ന് പറയുന്നവരും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് വീഡിയോസ് അവരുടെ കയ്യിലുള്ളതും തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഗുണകരമായി.
അപ്പോൾ ഈ ഒരു മലപ്പുറത്ത് ഒരു വലിയൊരു പ്രത്യേകത തന്നെയാണ് ഇങ്ങനെയുള്ള കൃഷികളും കാര്യങ്ങളും. മതസാഹോദര്യത്തിൻ്റെ പേരിലേറെ പേരുകേട്ട ഒരു ജില്ല തന്നെയാണ് Malapuram ജില്ല. അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ വീഡിയോ എടുത്ത ഒരു ജില്ലയും മലപ്പുറത്ത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഏറ്റവും കൂടുതൽ വീഡിയോസ് ഒരുപാട് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് തന്നെ ഒരുപാട് വീഡിയോസ് മലപ്പുറത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കളുള്ള ഒരു ജില്ലയും മലപ്പുറമാണ്. അപ്പോൾ മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. അതുപോലെ ഇവിടുത്തെ താമര കൃഷി ഏറെ പ്രസിദ്ധമാണ്. ഒരുപാട് സംസ്ഥാനങ്ങളിലേക്ക് താമരകൾ പൂജയും അതുപോലെ തന്നെ മറ്റുള്ള ആവശ്യങ്ങൾക്കെല്ലാം താമര ഇവിടെ നിന്നാണ് കയറ്റിപ്പോകുന്നത്. അത് ഞാനിവിടെ വന്നേരം അറിഞ്ഞത്. അപ്പോൾ ഈ ഒരു മഴ കഴിഞ്ഞാൽ പിന്നെ ഈ വയലിൽ വെള്ളം എപ്പോഴും വേണം താമര കൃഷിക്ക്, അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ താമര കൃഷിക്ക് വെള്ളം ഇവർ പമ്പ് ചെയ്ത് അവിടെ പാടത്തിലേക്ക് പമ്പ് ചെയ്ത് വെള്ളം നിറയ്ക്കണം. അപ്പോൾ അത് വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ എപ്പോഴും താമര കൃഷി ഇവർക്ക് വേണം, അത്രയും ഓർഡറുകൾ ഉണ്ടാവും. അപ്പോൾ മഴക്കാലത്ത് ഇവർക്ക് വലിയൊരു വളമിട്ട് കൊടുക്കലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ വേനൽക്കാലത്ത് ശരിക്കും ഇപ്പം തന്നെ ഞാൻ പോകുന്ന സമയത്ത് വെള്ളം പാടത്തടിച്ച് കയറ്റുന്നുണ്ട് പമ്പ് വഴി. അപ്പോൾ അതെല്ലാം ഒരു ടാസ്ക് തന്നെയാണ്. എന്നാലും ഇത്രയും നല്ല രീതിയിൽ അവർ പരിപാലിക്കുന്നുണ്ട്. ഏക്കറക്കണക്കിന് രണ്ട് ഭാഗങ്ങളായിട്ട് ഏക്കറക്കണക്കിന് സ്ഥലത്ത് താമര കൃഷിയുണ്ട്. അപ്പോൾ എപ്പോഴും താമര മൊട്ട് നമ്മൾക്കിങ്ങനെ കാണാം. വിരിഞ്ഞത് ഇടയിൽ അവർ പറിക്കാൻ വിട്ടുപോയതാണ് വിരിഞ്ഞത് ഇടയ്ക്ക് കാണുന്നത്. അപ്പോൾ അതിരാവിലെ തന്നെ പറിക്കും. 6 മണി 6:30 തൊട്ട് പറിച്ച് ഒരു 8 മണിയാകുമ്പോഴത്തേക്ക് കയറ്റിപ്പോകുന്നാണ് പറഞ്ഞത് ഇവിടുന്ന്. അപ്പോൾ റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് പുതുമയായി ഇത് പറിച്ച് വെച്ചതാണ്. ഇത് കർണാടകയിലും അതുപോലെ തമിഴ്നാട്ടിലും അങ്ങനെ കയറ്റിപ്പോകുന്നാണ് പറഞ്ഞത്.
ഒരു ബിസിനസ്സായി.
പിന്നെ ഇവിടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലും കേരളത്തിലെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പ്രത്യേകിച്ച് ഗണപതി ഹോമം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് നിബന്ധനയുള്ളതാണ് താമര. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.